ഇപ്പോൾ നാം ചെയ്തതെന്ന് ഒന്ന് പരിശോധിക്കേണ്ടതാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് അമ്പത് ശതമാനം സംഖ്യ ചെലവഴിക്കുക, കേന്ദ്ര ഗവൺമെൻറ് അമ്പത് ശതമാനം ചെലവഴിക്കുക. അതിൻ്റെ ലാൻഡ് അക്വിസിഷനും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്യേണ്ട സംസ്ഥാന ഗവൺമെൻറ്റാണ്. ആ സംസ്ഥാന ഗവൺമെൻറ്റിനെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളത് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ചെയ്യേണ്ടതാണ്. അങ്ങനെ ഒരു വിശ്വാസത്തിലെടുക്കുന്ന കാര്യം ഇവിടെ ചെയ്തിട്ടില്ല എന്ന് ഞാൻ പ്രതിഷേധം രേഖപ്പെടുത്തുകയല്ല, പക്ഷേ ഒരു സാമാന്യ മര്യാദ കാണിക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതായത് ഞാൻ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു എം എൽ എ ആണ്, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ ഒരു മന്ത്രിയാണ്. ആ മന്ത്രിയായിട്ട് ആൾ വഴിപോക്കനെ പോലെ വന്നിവിടെ കയറേണ്ട ഒരവസ്ഥ ഉണ്ടായത് ഇവിടുത്തെ ജനങ്ങളോട് കാണിച്ച, അത് രാഷ്ട്രീയമല്ല ഞാൻ പറഞ്ഞത്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഈ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ kerala ത്തിലെ ജനങ്ങളോട് കാണിച്ച ഒരു മര്യാദകേടാണ് എന്ന് സൂചിപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. Kerala റെയിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ രൂപീകരിച്ചിരിക്കുന്നത് നമ്മുടെ kerala ത്തിലെ ഈ റെയിൽവേയുടെ വികസനത്തിന് വേണ്ടിയാണ്. ഫണ്ട് നമ്മൾ കണ്ടെത്തുകയാണ്. അതെല്ലാം കണ്ടെത്തിയിട്ടും ഒരു നോക്കൂ, ഇതിവിടെ ഒരു പ്രോഗ്രാം ഇല്ല സത്യത്തിൽ. ഇന്ന് ഇന്നലെയാണ് എനിക്കൊരു നോട്ടീസ് തന്നത്, നോട്ടീസല്ല, ഈ പ്രോഗ്രാം ഉണ്ട് എന്ന് അറിയുന്നത്. അപ്പം അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. മനുഷ്യൻ്റെ ചിരകാല അഭിലാഷം സാ സാക്ഷാത്കരിക്കുമ്പോൾ അത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ വിഹിതം ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് എടുത്ത് കഴിയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റിനോട് പറയാനുള്ള ഒരു കാര്യം മര്യാദയെങ്കിലും കാണിക്കേണ്ടതായിരുന്നു. അവിടുത്തെ ജനപ്രതിനിധികൾ കൃത്യമായി പറയേണ്ടതായിരുന്നു. ഇവിടെ മുപ്പത് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപയിലാണ് ഈ പദ്ധതി. ആ മുപ്പത് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷത്തിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് സംസ്ഥാന ഗവൺമെൻറ്റാണ് നൽകുന്നത്. ഇവിടെയാണെങ്കിൽ മറ്റൊരു കാര്യവും കൂടി ആലോചിച്ച് ചെയ്യേണ്ടതിൻ്റെ കാര്യമുണ്ടാണ്. ഇതിന് എ എസ് ആയിട്ട് പ്രിൻസിപ്പൽ എഗ്രി പ്രിൻസിപ്പളായിട്ട് എ എസ് നൽകിയിട്ടുള്ളൂ. ഇനി ടി എസ് കിട്ടണം, അതിൻ്റെ ടെൻഡർ നടക്കണം, അതിൻ്റെ എഗ്രിമെൻറ്റ് വെക്കണം, അതിനുശേഷമാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. അതെത്ര കണ്ട് കാലം പിടിക്കുമെന്നൊന്നും കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. എ എസ് കൊടുക്കണം, ടി എസ് കൊടുക്കണം, ടെൻഡർ നടത്തണം, അതിനുശേഷം ടെൻഡർ കോട്ട് ചെയ്ത് എഗ്രിമെൻറ്റും വെക്കണം. ആ എഗ്രിമെൻ്റ് എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ശിലാസ്ഥാപന കർമ്മം നടത്തുന്ന ഈ സ്ഥാപനത്തിൻ്റെ എ എസും ടി എസും അതുപോലെ ടെൻഡറും എഗ്രിമെൻറ്റും ഇല്ലാതെയാണ് ഈ പണി ഇവിടെ ആരംഭിക്കുന്നതെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇത് പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം സംസ്ഥാന ഗവൺമെൻറ് കെ-റെയിൽ ആയി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ചർച്ച നടത്തേണ്ടതാണ്. കേര Kerala റെയിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനുമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. Kerala ഗവൺമെൻറ്റുമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. ലാൻഡ് അക്വിസിഷൻ പൂർണ്ണമായി പൂർത്തീകരിക്കേണ്ടതുണ്ട്. ലാൻഡ് അക്വിസിഷന് വേണ്ടിയുള്ള സമയമെന്ന് പറയുന്നത് ചെറിയ ഒരു സെൻറ്റ് ലാൻഡ് എടുക്കാനും പതിനഞ്ച് സെന്റ് എടുക്കാനും ഒന്നര ഏക്കർ എടുക്കാനും നൂറ് ഏക്കർ എടുക്കാനും ഒരേ പ്രൊസീജിയറാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ കേന്ദ്ര ഗവൺമെന്റിന്റെ ലാൻഡ് അക്വിസിഷൻ ആക്ട് ഭേദഗതി ചെയ്തതോടുകൂടി ചെറിയൊരു സ്ഥലം എടുക്കണമെങ്കിൽ പോലും നിരവധി ഫോർമാലിറ്റി കീപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിനെല്ലാം നമുക്ക് സമയം വേണ്ടി വരും. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം, അതെല്ലാം പൂർത്തീകരിച്ചായിരിക്കണം നമ്മുടെ നിർമ്മാണം ആരംഭിക്കേണ്ടിയിരുന്നത്. എന്തായാലും അതൊന്നുമില്ലാതെയാണ് ഇപ്പോൾ നമ്മുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ റെയിൽവേ ക്രോസ് അന്ന് മോചിതമാകാൻ ഉള്ള ആർ ഒ ബിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആശംസയാണ്, തീർച്ചയായിട്ടും അത് നടക്കട്ടെ. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ തറക്കല്ലിടുകയാണ്. അപ്പൊ തറക്കല്ലിട്ടതിൻ്റെ ആളെ പിന്നെ നാളെ ചീത്ത പറഞ്ഞേക്കരുത്. നമ്മുടെ പ്രധാനമന്ത്രിയാണ് തറക്കല്ലിടുന്നത്, അതാണെങ്കിൽ പോലും ഇവിടെ ഇടുന്നത് ഞാനാണ്. നാളെ കാണുമ്പോൾ ആളുകൾ ചീത്ത പറയരുത്. ഇതിൻ്റെ എല്ലാം ഫോർമാലിറ്റീസ് നമുക്ക് പൂർത്തീകരിക്കാൻ ഇനിയും അവശേഷിക്കുകയാണ് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്, അതന്ന് പറഞ്ഞില്ലല്ലോ എന്ന് നാളെ നിങ്ങൾ പറയരുത്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അതുകൊണ്ട് എന്തായാലും അതെല്ലാം ആണെങ്കിലും ഇത് നടപ്പിലാക്കുക എന്നുള്ളത് ഏറെ സന്തോഷത്തോടുകൂടി ഉള്ള ഒരു കാര്യമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ എല്ലാം ഒരുപാട് കാലത്തെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ വേണ്ടി പോകുന്നത്. അത് എത്രയും റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാരുണ്ട് അല്ലേ?
മന്ത്രി K RADHAKRISHNAN പറഞ്ഞ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തൃശ്ശൂരിൽ പൈങ്കുളത്ത് ഒരു റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ നിർമ്മാണ ഉദ്ഘാടന പദ്ധതിക്കിടെയാണ് പരിപാടിക്കിടെയാണ് മന്ത്രി K RADHAKRISHNAN ഇക്കാര്യം പറഞ്ഞത്. സംസ്ഥാന സർക്കാർ പൂർണ്ണമായിട്ടും ചെലവ് വഹിക്കുന്ന പദ്ധതിയുടെ അതിൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പരി നിലപാടിനെതിരായിട്ടാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ്റെ ഈ വാക്കുകൾ. കൃത്യമായിട്ട് കിഫ്ബി വഴിയും മറ്റ് സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതികൾ പ്രകാരവുമാണ് റെയിൽവേ ഓവർബ്രിഡ്ജ് പണിയുന്നത്. ഇതിനകത്ത് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമല്ലാതെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമുണ്ട്. പക്ഷേ ആ വിഹിതം വരുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപാടി പൂർണ്ണമായും പദ്ധതി നടപ്പിലാക്കിയതിന് ശേഷം അതിൻ്റെ ചെലവ് വിഹിതം അങ്ങോട്ട് ഡൽഹിയിലോട്ട് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു പോർഷൻ ഇത്ര ശതമാനം നിശ്ചിത ശതമാനം തുക മാത്രമായിട്ട് അവിടുന്ന് അയച്ചു തരും. അതും എപ്പോൾ തന്നെ കിട്ടും. ഇപ്പോഴത്തെ സംസ്ഥാന ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് വെച്ച് നോക്കുമ്പോഴത്തേക്കും കേന്ദ്ര സർക്കാർ ആ തുക എപ്പോൾ തരുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനവുമില്ല. കാരണം സംസ്ഥാന സർക്കാരിനെയും സംസ്ഥാനത്തെ എങ്ങനെയെങ്കിലും ദ്രോഹിക്കാനുള്ള നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തുക എപ്പോൾ കിട്ടുമെന്ന് പോലും അറിയത്തില്ല. പക്ഷേ എന്നിരുന്നാലും കിഫ്ബി വഴി റെയിൽവേ ക്രോസ് ഇല്ലാത്ത കേരളമെന്ന് പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാർ തന്നെ തീരുമാനമെടുത്തതാണ് റെയിൽവേ ഓവർബ്രിഡ്ജുകൾ ഇല്ലാത്ത കേരളം. അതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ റോള് വരുന്നത് കേന്ദ്ര സർക്കാരിന് ഒരേ ഒരിടത്ത് മാത്രമാണ്, റെയിൽവേയുടെ അനുമതി ലഭ്യമാക്കുക എന്നൊരു പരിപാടിക്കത് മാത്രം. അത് മാത്രമാണ് അവർ ലഭ്യമാക്കുന്നത്. അതല്ലാതെ വേറെ ഒരു പരിപാടി പോലും ഒരൊറ്റ നയാ പൈസ പോലും അതിൽ ഇൻവോൾവ് ചെയ്യുന്നില്ല. മാത്രമല്ല ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം തരുമെന്ന വാഗ്ദാനം മാത്രമാണ്. കേന്ദ്ര സർക്കാർ ആയതുകൊണ്ട് BJP സർക്കാർ ആയതുകൊണ്ട് തന്നെ അത് വെറും വാഗ്ദാനമായിട്ട് അവശേഷിക്കാനാണ് പോകുന്നത്. പക്ഷേ ഈ വാഗ്ദാനത്തെ വെച്ച് മാത്രമായിട്ടാണ് അവർ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കാൻ വേണ്ടി മോദിയും ബി ജെ പിയും ഇറങ്ങിയിട്ടുള്ളത്. അത് മോദിയുടെയും ബി ജെ പിയുടെയും വേദിയിൽ വെച്ച് തന്നെ, കേന്ദ്ര സർക്കാരിൻ്റെ വേദിയിൽ വെച്ച് തന്നെ മന്ത്രി K RADHAKRISHNAN പൊളിച്ചടുക്കുകയാണ്.